ജയചന്ദ്രൻ തൂക്കിയ ഗാനപൗർണമി മലയാളിക്ക് പ്രണയത്തിലും വിരഹത്തിലും സന്തോഷത്തിലും സന്താപത്തിലും കൂട്ടായിരുന്ന ആ മനോഹര ഗാനം നിലച്ചു ഭാവഗായകനവിട പ്പെട്ട മധുരമായ സ്വരം വീണ്ടും വീണ്ടും കേൾക്കാനാണ് ദൈവം കുയിലിനെയും ഗായകരെയും സൃഷ്ടിച്ചത് എന്ന് പറയാറുണ്ട് ശോകമോഖമായ അന്തരീക്ഷത്തെയും കാലത്തെയും അവ സംഗീത സാന്ദ്രമാക്കുന്നു അനുഗ്രഹിക്കപ്പെട്ട സ്വരമാധുരിയാൽ തലമുറകളുടെ മനസ്സിനെ ചക്കര പന്തലിലാക്കിയ ഭാവഗായകനായിരുന്നു പി ജയചന്ദ്രൻ പുതുവർഷത്തിൽ അദ്ദേഹത്തിന്റെ ജീവസംഗീതം നിലയ്ക്കുമ്പോൾ സുവർണഗീതങ്ങളുടെ ഒരു യുഗം അസ്തമിക്കുകയാണ് മികച്ച പിന്നണി ഗായകനുള്ള ദേശീയ പുരസ്കാരം അഞ്ചുവട്ടം സംസ്ഥാന പുരസ്കാരം മലയാളത്തിന് പുറമെ തമിഴ് കന്നഡ തെലുങ്ക് ഹിന്ദി ഭാഷകളിലായി ആയിരക്കണക്കിന് ഗാനങ്ങൾ തമിഴ്നാട് സർക്കാരിന്റെ മികച്ച ഗായകനുള്ള സംസ്ഥാന അവാർഡിന് പുറമെ തമിഴ് ചലച്ചിത്ര സംഗീതത്തിന് നൽകിയ സംഭാവനകൾക്കുള്ള അംഗീകാരമെന്ന നിലയിൽ കലൈമാമണി പുരസ്കാരവും മലയാള തനിമ വാക്കിലും സ്വരത്തിലും പെരുമാറ്റത്തിലും പുലർത്തിയ ഈ മഹാഗായകന് ലഭിച്ചിട്ടുണ്ട് സ്വരലയ പുരസ്കാരം ജെ സി ഡാനിയൽ അവാർഡ് എന്നിവ നൽകി ജന്മനാടും അദ്ദേഹത്തെ ആദരിച്ചിട്ടുണ്ട് പാടിയ ഗാനങ്ങളുടെ എണ്ണം കൊണ്ടല്ല ജയചന്ദ്രൻ ആസ്വാദകരെ വിസ്മയിപ്പിച്ചത് മറിച്ച് ഓരോ ഗാനവും ഭാവാത്മകമായിരുന്നു അധികമാർക്കും എളുപ്പത്തിൽ അനുകരിക്കാൻ പറ്റാത്ത സുതാരസുന്ദരമായ നാദം കൊണ്ട് അവ വേറിട്ട് നിൽക്കുന്നു ഏത് തലമുറയിലെയും മലയാളി ഇക്കാലവും ഓർമ്മിക്കാൻ ഇഷ്ടപ്പെടുന്ന ഗാനശേഖരത്തിൽ നിശ്ചയമായും ജയചന്ദ്രന്റെ എണ്ണമറ്റ മറ്റു ഗാനങ്ങളുണ്ടാകും ജയചന്ദ്രൻ എന്ന ഗായകന്റെ ജീവിതത്തിലുടനീളം ചന്ദ്രനും ചന്ദ്രികയുമുണ്ട് പേരിൽ തന്നെ ജയവും ചന്ദ്രനും ചേർന്നിരിക്കുന്നു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലെ സംസ്ഥാന കലോത്സവത്തിൽ മികച്ച ക്ലാസിക്കൽ ഗാനത്തിന് യേശുദാസ പുരസ്കാരം നേടിയപ്പോൾ മൃദംഗത്തിൽ ജയചന്ദ്രനായിരുന്നു ജയം അവിടെ മുതൽ അനുഗ്രഹീതരായ ഈ രണ്ടു ഗായകരും ചേർന്ന മലയാള സിനിമയെ സംഗീത സാമ്രാജ്യം പഠിക്കുകയായിരുന്നു യേശുദാസ് ഗാനഗന്ധർവനായപ്പോൾ ഭാവഗായകനെന്ന ദിവ്യവിശേഷണം ലഭിച്ചത് ജയചന്ദ്രനായിരുന്നു കുഞ്ഞാലി മരക്കാർ എന്ന സിനിമയ്ക്ക് വേണ്ടിയാണ് ആദ്യം പാടിയതെങ്കിലും ധനുമാസ ചന്ദ്രികയിലാണ് ആ സ്വരമുദ്ര വെട്ടിത്തിളങ്ങിയത് ദേവരാജൻ മാസ്റ്റർ സംഗീത സംവിധാനം നിർവഹിച്ച കളിത്തോഴൻ എന്ന ചിത്രത്തിലെ മഞ്ഞലയിൽ മുങ്ങി തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു എന്ന അനശ്വര ഗാനത്തോടൊപ്പം ആത്മഭാവം ഗാനത്തിലേക്ക് പകരുന്ന ഗായകനും ഉദിച്ചു വന്നു മഞ്ഞും കുളിരും നിലാവും ആ ഗാനം കേൾക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്നു നിൻമണിയറയിലെ നിർമ്മശയയിലെ എന്ന നാദത്തിൽ ഏതൊരു നൈർമല്യവും അനുഭൂതിയുമാണ് റംസാനിലെ ചന്ദ്രികയോ രജനീഗന്ധിയോ എന്ന പാട്ടിൽ ചന്ദ്രനും നിശാഗന്ധിയും വിടരുന്ന അനുഭൂതി ചന്ദനത്തിൽ കടഞ്ഞെടുത്തൊരു സുന്ദരീശിൽപം ജയചന്ദ്രന്റെ സ്വരം ചെത്തി ചെത്തിമിനുക്കിയെടുത്തു തരുന്ന നാദശിൽപം തന്നെയാണ് എം എസ് ബാബുരാജ് സംഗീതം നൽകിയ ഉദ്യോഗസ്ഥയിലെ അനുരാഗാനം പോലെ എന്ന ജയചന്ദ്ര സംഗീതം ചൊല്ലാത്ത കാമുകഹൃദയങ്ങളുണ്ടാവില്ല ജയചന്ദ്രന് ഗാനങ്ങളെ കുറിച്ച് ഓർക്കുമ്പോൾ ആദ്യം ഉദിക്കുന്നതിലൊന്നാണ് സുപ്രഭാതം സുപ്രഭാതം തന്നെ നീലഗിരിയുടെ സഖികൾക്കും ജ്വാലമുഖികൾക്കും മാത്രമല്ല ശ്രോതാവിനും ആ സ്വരം സുപ്രഭാതം ആശംസിക്കുന്നു മലയാള ഭാഷതൻ മാതക ഭംഗിയുടെ എഴുന്നള്ളത്തും ആ സ്വരഭംഗിയിലൂടെയാണ് നമ്മൾ കേട്ടത് പുതുതലമുറയ്ക്ക് വേണ്ടി പാടിയ പ്രായം തമ്മിൽ മോഹം നൽകി ഓലഞ്ഞാലക്കുരുവി ശാരദാംബരം എന്നിവ പ്രായം ലെവലേശം സ്പർശിക്കാത്ത ഗാനങ്ങളായിരുന്നു ദക്ഷിണേന്ത്യയുടെ പ്രിയ ഗായകനായ എസ് പി ബാലസുബ്രഹ്മണ്യത്തിന്റെ ചില സ്വഭാവ സവിശേഷതകൾ ജയചന്ദ്രനും ഉണ്ടായിരുന്നു സംഗീതത്തെ മുഖ്യമായി ഉപാസിക്കുമ്പോഴും സാധാരണ ജീവിതശൈലികളിൽ നിന്ന് ഇരുവരും പുറം തിരിഞ്ഞു നിന്നില്ല പാട്ടിന്റെ പാട്ടിന്റെ വഴിക്കും ജീവിതത്തെ ജീവിതത്തിന്റെ വഴിക്കും അവർ മേയാൻ വിട്ടു നഖക്ഷതങ്ങൾ എന്ന സിനിമയിലെ സംഗീതജ്ഞനെ എത്ര അനായാസമാണ് ജയചന്ദ്രൻ ആവിഷ്കരിച്ചിരിക്കുന്നത് ഭാവഗാനത്തിൽ മാത്രമല്ല ഭാവപ്രകടനത്തിലും താൻ പിന്നിലല്ല എന്ന് ആവേശം തെളിയിച്ചു വടക്കുംനാഥ ഭക്തൻ കൂടിയായ ജയചന്ദ്രന്റെ ഭക്തിഗാനങ്ങളും മലയാളത്തിന് മുതൽക്കൂട്ടാണ് കേരളം ജന്മം നൽകിയ ഏറ്റവും മികച്ച രണ്ട് ഗായകർക്കും യുഗപ്രഭാവനായ ശ്രീനാരായണ ഗുരുവിന്റെ വരികൾ ആലപിക്കാൻ സൗഭാഗ്യം ലഭിച്ചിട്ടുണ്ടാവും അത് പ്രകൃതിയുടെ ഒരു നിയോഗമാകാം ജാതിഭേദം മതദേശം ഏതുമില്ലാതെ സർവരും എന്ന ഗുരുസുക്തം ആലപിച്ചായിരുന്നു യേശുദാസിന്റെ തുടക്കം ദേവരാജൻ മാഷിന്റെ സംഗീതത്തിൽ ഗുരുദേവന്റെ ശിവപ്രസാദ പഞ്ചകം ജയചന്ദ്രനും ആലപിക്കാനിടയുണ്ടായി മലയാളികളെ പോലെ തമിഴരും ജയചന്ദ്ര ഗീതങ്ങൾ നെഞ്ചിലേറ്റുകയാണ് പലതവണ തമിഴ്നാട് സർക്കാരിന്റെ മികച്ച ഗായകനുള്ള പുരസ്കാരം ജയചന്ദ്രൻ ലഭിച്ചിട്ടുണ്ട് പ്രതിഭാശാലികളായി നിരവധി സംഗീത സംവിധായകരും പ്രവർത്തിക്കാനുള്ള ഭാഗ്യവും അദ്ദേഹത്തിന് ലഭിച്ചു എം എസ് ബാബുരാജ് ജി ദേവരാജൻ ഇളയരാജ ആർ കെ ശേഖർ എന്നിവരുടെ ഗാനങ്ങൾ ജയചന്ദ്രനാഥത്തിലൂടെ ഹിറ്റുകളായി ഇളയരാജയുടെ സംഗീതത്തിൽ ആലപിച്ച റാസാത്തിയുന്നി കാണാതെ നെഞ്ച കാത്താടി പോലാടത എന്ന ഗാനം ദക്ഷിണേന്ത്യ കീഴടക്കാൻ ജയചന്ദ്രനെ സഹായിച്ചു ആർ കെ ശേഖർ എന്ന സംഗീത സംവിധായകന്റെ ഈണത്തിൽ വെള്ളിത്തേൻ കിണം എന്ന ഗാനം ജയചന്ദ്രൻ പാടി അപ്പോൾ ഒൻപത് വയസ്സ് മാത്രമുണ്ടായിരുന്ന മകൻ ദിലീപ് ശേഖർ പിന്നീട് ലോക പ്രശസ്തനായ എ ആർ റഹ്മാനായി മാറി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എ ആർ റഹ്മാൻ സംഗീതം നൽകിയ കിഴക്കു ചെമയിലെ എന്ന ചിത്രത്തിലെ ഗാനത്തിന് തമിഴ്നാട് സർക്കാരിന്റെ പുരസ്കാരവും ജയചന്ദ്രൻ ലഭിച്ചു സാഹിത്യത്തിനും സംഗീതത്തിനും പ്രായത്തെയും കാലത്തെയും അതിജീവിക്കാനുള്ള സിദ്ധിയുണ്ട് ആറ് ദശാബ്ദത്തോളമായി വിവിധ ഭാഷകളിൽ സ്വരപൂജ ചെയ്ത ജയചന്ദ്രൻ എക്കാലവും കേരള കൗമുദിയുടെ ആത്മമിത്രവുമായിരുന്നു ഗാനാസ്വാദകരുടെ മനസ്സിൽ ഒരിക്കലും വാടാത്ത സുഗന്ധം മാറാത്ത സൗമ്യ സ്വരമലരുകൾ തന്നാണ് അദ്ദേഹം മടങ്ങുന്നത് ആ വേർപാടിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിനും സംഗീത ലോകത്തിനുമുള്ള ദുഃഖത്തിൽ ഞങ്ങളും പങ്കുചേരുന്നു